Welcome back to our YouTube channel. ഞങ്ങളൊന്ന് വടകര വരെ പോയായിരുന്നേ. ഞാനാണ് ഈ നടന്നു പോകുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് ഓട്ടോ കിട്ടുക. ഓട്ടോയിൽ പോയിട്ട് വേണം ബസ്സിൽ പോകാൻ വേണ്ടിയിട്ട്. ഓട്ടോ നിന്ന് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. പക്ഷെ മോനെ എടുത്തിട്ട് നടന്നു പോക്ക് നടക്കില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടുന്ന് ഓട്ടോ കയറി, അവിടുന്ന് ബസ് കയറി നേരെ ചെന്നത് കൊറിയർ ഓഫീസിലേക്കായിരുന്നു. ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അതും വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ശ്രീകുട്ടിയാണ് മോനെ എടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് നേരെ ഞങ്ങൾ മെഡിക്കൽ ഷോപ്പിലേക്കാണ് പോയത്. മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് മരുന്നും വാങ്ങിച്ചു. അവിടുന്ന് നേരെ സ്റ്റുഡിയോയിലേക്ക് പോയി. പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് വേദുവിൻ്റെ കാട്ടിക്കൂട്ടലാണ് ഈ കാണുന്നത്. മുട്ടായി കൊടുത്ത് നിപ്പിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൂൾ ബാറിലേക്ക് കയറി. രണ്ട് ഫാലൂദയാണ് ആദ്യം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കുടിക്കുന്നതിനിടയിൽ വേദു സമ്മതിക്കായിട്ട് അവനൊരു ഐസ്ക്രീമും കൂടെ വാങ്ങിച്ചു. അതും കുടിച്ച് അവിടെ നേരെ ബസ് കയറി നദാബ് റോഡ് ഇറങ്ങി.
അവിടെ.
അവിടുന്ന് ചായക്ക് എണ്ണക്കടിയും വാങ്ങിച്ച് ഓട്ടോ കയറി നേരെ വീട്ടിലേക്ക്.